പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. പൗർണമി, നേരം പോയിട്ടോ? എന്തൊരൊരുക്കാ ഇത്. ദാ വരുന്നു, ഇപ്പൊ കഴിയൂടി, ഒരു മിനിറ്റ്. കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് അവൾ ഒന്നോടൊന്ന് തൻ്റെ പ്രതിബിംബത്തെ നോക്കി. Okay, set. തള്ളവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് പൗർണമി മുറിയിന്ന് പുറത്തേക്കിറങ്ങി. കടും ചുവപ്പും കരിനീലയും ചേർന്ന ഒരു കോട്ടൺ സാരിയാണ് വേഷം. നീളൻ മുടിയിൽ ചെറിയൊരു ക്ലിപ്പിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. നെറ്റിയിൽ ഒരു കുഞ്ഞി പൊട്ടുണ്ട്. നീണ്ട മിഴികൾക്ക് അഴക് കൂട്ടുവാൻ കുറച്ച് കടുപ്പത്തിലാണ് കണ്ണെഴുതിയിരിക്കുന്നത്. വില്ല് പോലെ വളഞ്ഞ പുരികക്കൊടിയും താമരയിതൾ പോലുള്ള വിടർന്ന അധരവും നാസികയിലെ വെണ്ണക്കൽ മൂക്കുത്തിയുമൊക്കെ കൂടിച്ചേരുമ്പോൾ അവളൊരു സുന്ദരി പെൺകിടാവാണ്. MBA കഴിഞ്ഞു. ജോലികളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ടും ഒന്നും റെഡിയായില്ല. ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയുടെ ചേച്ചിയുടെ കല്യാണമാണ് സെയിൻറ്റ് വിൻസെൻറ്റ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച്. അതിന് പോകാനുള്ള ഒരുക്കമായിരുന്നു ഇപ്പോൾ കണ്ടത്. അമ്മേ, ഞാൻ ഇറങ്ങുവാ, അച്ഛനോട് പറയണേ. അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി. അധികം താമസിക്കരുതേ, പെട്ടെന്ന് പോന്നോണം കേട്ടോ, അച്ഛൻ വഴക്ക് പറയും മോളെ. ആ കേട്ടു, ഞാൻ വേഗം വരും. തൊട്ടടുത്ത വീട്ടിലെ കൂട്ടുകാരിയായ അമലുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ഓടിയിറങ്ങി വന്നു. അവളും സാരിയാണ് വേഷം. ഡി, നേരം പോയോടി? ഏയ് ഇല്ലെന്നേ, 10-20 മിനിറ്റ് കൊണ്ട് നമ്മളങ്ങ് ചെല്ലും. രണ്ടാളും കൂടി റോഡിലേക്ക് ഇറങ്ങിയതും ഒരു ഓട്ടോ വന്നു നിന്നു. ആ, രാജേഷേട്ടനായിരുന്നോ, കേറിക്കോടി. പൗർണമി പറഞ്ഞതും അമലു പെട്ടെന്ന് ഓട്ടോയിൽ കയറി. ഇതെങ്ങോട്ടാ രണ്ടാളും കൂടി? വണ്ടി മുന്നോട്ടെടുക്കവേ അവൻ ചോദിച്ചു. ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമാ, പള്ളിക്കലുള്ള പുതിയ കൺവെൻഷൻ സെൻ്ററല്ലേ അവിടെ. ഓ, പോളച്ച മുതലാളിയുടെ മൂത്ത മോളുടെയല്ലേ? ആ, അത് തന്നെ. 2 ദിവസമായിട്ട് അവിടേക്കുള്ള വഴിയിലൊക്കെ നീളത്തിലെ ചെറിയ ബൾബൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. വലിയ കല്യാണമല്ലേ? അതെ, ആ ചേച്ചിയുടെ അനുജത്തി ഞങ്ങളുടെ കൂടെ ഒരുമിച്ചാണ് MBA ചെയ്തത്. അങ്ങനെയുള്ള പരിചയമാ. പൂത്ത കാശല്ലേടി. ഓ, പിന്നെ പറയാനുണ്ടോ, അവൾ ഓരോ ദിവസവും വരുന്നത് ഓരോ വണ്ടിയിലല്ലേ. രാജേഷും പൗർണമിയും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമലു ഫോണിൽ തൻ്റെ സെൽഫി എടുക്കുന്ന തിരക്കിലായിരുന്നു. കാത്തു വിളിക്കുന്നുണ്ട്. ഫോൺ റിങ് ചെയ്തതും പൗർണമി എടുത്തു നോക്കി. ഹലോ കാത്തു. ആ വന്നോണ്ടിരിക്കുവാ, ദേ ഒരു 5 മിനിറ്റ്. പൗർണമി അല്പം ഉച്ചത്തിൽ പറഞ്ഞു. 5 മിനിറ്റ് ഒന്നും വേണ്ടടി, ദേ സ്ഥലം എത്തി, രാജേഷ് ചിരിച്ചുകൊണ്ട് പറയുകയാണ്.
ഇരുവരും അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി. ഡി, ഇതെന്തുവാ, നമുക്ക് തിരിച്ചു പോയാലോ? അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ പൗർണമി ശബ്ദം താഴ്ത്തി അമലുവിനോട് ചോദിച്ചു. തൂവെള്ള നിറമുള്ള ഫ്രഷ് ഫ്ലവേഴ്സാണ് ഇരുവശത്തും. കൂടാതെ welcome ചെയ്യുവാനായി കിളി പോലുള്ള പെൺകുട്ടികൾ നിരന്നു നിൽക്കുന്നു. ഒരു വശത്തു നിന്നും മധുരമായ സംഗീതം ഒഴുകിയെത്തുന്നു. മറുവശത്ത് കേരളത്തനിമ വിളിച്ചോതുന്ന കലാപരിപാടികൾ. മുന്തിയ വേഷം ധരിച്ച് സ്ത്രീകളൊക്കെ നടന്നു പോകുന്നു. ഡി, തിരിച്ചു പോകാല്ലേ? നമുക്ക് പോകാം. ഇത് VIP കല്യാണമാ. കണ്ടില്ലേ ആളുകളൊക്കെ എന്നാ ഗെറ്റപ്പാണെന്ന് നോക്കി. നമ്മളാണെങ്കിൽ ആകെ അവിഞ്ഞ രണ്ട് സാധനം. ശോ, ഈ സാരി വേണ്ടായിരുന്നു, കഷ്ടം. ഏത് നശിച്ച നേരത്താടി നമുക്ക് ഈ കോലം കെട്ടാൻ തോന്നിയത്? പൗർണമി വിഷമത്തോടെ പറഞ്ഞപ്പോൾ അമലുവും അത് ശരിവെച്ചു. കാത്തു അറിയണ്ട, നമുക്ക് തിരിച്ചു പോകാം, നീ വാ. അവൾ അമലുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു. പൗർണമി, അമലു! പെട്ടെന്നായിരുന്നു പിന്നിൽ നിന്നും ഒരു വെളിയൊച്ച കേട്ടത്. നോക്കിയപ്പോൾ കണ്ടു ഒരു ഡിസൈനർ ലെഹങ്കയൊക്കെ അണിഞ്ഞ് ഒരു പെൺകുട്ടി ഓടി വരുന്നത്. എത്ര നേരമായി വെയിറ്റ് ചെയ്യുവാ, നിങ്ങളിതെന്താ ലേറ്റായത്? വാടി ഇങ്ങോട്ട്. കാത്തു ഓടി വന്നിട്ട് കൂട്ടുകാരികളുടെ കയ്യിൽ പിടിച്ചു. ഇളം പിങ്ക് നിറമുള്ള നിറയെ സ്റ്റോൺ വർക്ക് ചെയ്ത അവളുടെ വേഷമാണെങ്കിൽ അതിമനോഹരമായിരുന്നു. കാതിലും കഴുത്തിലും മാച്ച് ചെയ്യുന്ന ഡയമണ്ട് സെറ്റ്, നെറ്റിയിലൊരു ചെറിയ കല്ലുപൊട്ട്. അവളുടെ ചുണ്ടിലെ ലിപ്സ്റ്റിക് ആണെങ്കിൽ അവളുടെ അഴകിന് മാറ്റുകൂട്ടുന്നതായിരുന്നു. ആ വിടർന്ന മിഴികളെ നോക്കി പൗർണമി വിഷമത്തോടെ ചിരിച്ചു. ഡി, ഒന്നും തോന്നല്ലേ, ഞങ്ങൾ തിരിച്ചു പോയിക്കോട്ടെ പ്ലീസ്. അവളുടെ ദയനീയമായുള്ള പറച്ചിൽ കേട്ടതും കാത്തു വാ പൊളിച്ചു നിന്നു. എന്താടി, എന്തു പറ്റി? അത് പിന്നെ എടി, ഞങ്ങൾ ഒരുമാതിരി കഞ്ഞി പിള്ളേര്, നിനക്ക് കൂടി നാണക്കേടാകും, അതുകൊണ്ടാ. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഇനി തിരിച്ചു പോയിക്കോളാം. ദേ ഒരൊറ്റ ഒട്ടി വെച്ച് തരും കേട്ടോ, മര്യാദയ്ക്ക് വന്നോണം. മമ്മിയാണെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുവാ. അവൾ പൗർണമിയെ നോക്കി പേടിപ്പിച്ചു. കാത്തു! ആരോ പിന്നിൽ നിന്ന് വിളിച്ചതും കാത്തു തിരിഞ്ഞു നോക്കി. ദേ എൻ്റെ ഇച്ചായം വിളിക്കുന്നുണ്ട്, വന്നേടി. കാത്തു അവരുടെ ഇരുവരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. മടിയോടെ കാത്തുവിൻ്റെ ഒപ്പം ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് പൗർണമിയും അമലുവും കൂടി. നിന്റെ മമ്മയെ കണ്ടിട്ട് ഞങ്ങൾ രണ്ടാളും പൊക്കോട്ടേടാ. സത്യം പറഞ്ഞാൽ ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ, അതുകൊണ്ടാ. ഒന്ന് മിണ്ടാതെ വാ നീ, ഇങ്ങനൊരു പെണ്ണ്.
നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാ പിള്ളേരെ? ഇവിടെ ആരും നിങ്ങളുടെ ആധാരം കാണിക്കാനൊന്നും പറയില്ല. കാത്തു ചിരിയോടെ അവരെയും കൂട്ടി മുൻവശത്തേക്ക് പോയി. മമ്മി, അവൾ വിളിച്ചതും സുന്ദരിയായ ഒരു യുവതി തിരിഞ്ഞു നോക്കി. ഓണിയൻ പിങ്ക് നിറമുള്ള ഒരു കാഞ്ചീപുരം സാരിയാണ് വേഷം. മുടിയൊക്കെ വട്ടത്തിൽ കെട്ടിവെച്ച് സാരിയുടെ നിറമുള്ള ഫ്ലവർ കുത്തിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ആഭരണമൊക്കെ ധരിച്ചത്. പക്ഷെ അവരുടെ ഭംഗിക്ക് അതെല്ലാം മാറ്റുകൂട്ടുന്നതായിരുന്നു. ഇതാരൊക്കെയാണെന്ന് മനസ്സിലായോ മമ്മിക്ക്? അവൾ ചോദിച്ചതും നാൻസി ചിരിച്ചു. പിന്നെ ഞാൻ ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. പൗർണമി, അമലു അവരെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ പൗർണമിക്ക് ആശ്വാസമായി. നാൻസി ആണെങ്കിൽ അടുത്തു നിന്ന സ്ത്രീകൾക്കൊക്കെ അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. ശേഷം ഹെലൻ്റെ അടുത്ത് ചെന്നു. അവർ രണ്ടാളും കൂടി ഷെയർ ഇട്ട് വാങ്ങിയ ഗിഫ്റ്റ് അമലുവായിരുന്നു ഹെലന് കൈമാറിയത്. നിറഞ്ഞ ചിരിയോടെ ഹെലൻ അത് സ്വീകരിച്ചു. ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇടിയായിരുന്നു. അതുകൊണ്ട് അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. നിങ്ങൾ വന്നേ, നമുക്ക് ഇച്ചായനെ പരിചയപ്പെടാം, കാത്തു പറഞ്ഞതും പൗർണമി അത് തടഞ്ഞു. ഡാ, നീ അങ്ങോട്ട് ചെല്ല്, ആളുകളൊക്കെ നോക്കുന്നുണ്ട്, ഞങ്ങൾ കഴിച്ചിട്ട് പോയിക്കോളാം. അവൾ പറഞ്ഞ സമയത്ത് ആരോ ഒരാൾ കാത്തുവിനെ വിളിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ പൗർണമി അമലുവിനെയും കൂട്ടി ഫുഡ് കഴിക്കാൻ പോയി. ഇത് എവിടുന്ന് തുടങ്ങും പെണ്ണേ? അമലു ശബ്ദം താഴ്ത്തി പറഞ്ഞതും പൗർണമിയും കിളി പോയ അവസ്ഥയിലായിരുന്നു. അവൾക്ക് പരിചിതമായതൊക്കെ അവിടെ കുറവാണ്. അങ്ങനെ ഒരു പ്രകാരത്തിൽ രണ്ടാളും കൂടി എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി. നമുക്കിതിൻ്റെ വശമൊന്നും അറിയില്ലാഞ്ഞിട്ടടി. ദേ ആ സെക്ഷൻ നോക്കിക്കേ, അവിടെ സൂപ്പ് ഐറ്റംസ് ഉണ്ട്. അമലു പറഞ്ഞ വശത്തേക്ക് പൗർണമിയും നോക്കി. എന്തെങ്കിലും ആകട്ടെടി, എന്നാ പിന്നെ നമുക്കിറങ്ങാല്ലേ, നേരം വൈകുന്നു. താമസിച്ചാ പിന്നെ അച്ഛൻ എന്നെ വഴക്കു പറയും, പൗർണമി പറഞ്ഞു. ആ, കാത്തൂനോട് പറയാം, എന്നിട്ട് പോയേക്കാം. രണ്ടാളും കൂടി കാത്തൂൻ്റെ അരികിലേക്ക് ചെന്നു. ഒരുവൻ തിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് പൗർണമി വെറുതെ നോക്കി. കാത്തുവിൻ്റെ മമ്മിയുടെ സാരിയോട് മാച്ചായിട്ടുള്ള ഒരു കുർത്തയും മുണ്ടുമായിരുന്നു അയാളുടെ വേഷം. അതുകൊണ്ട് ജസ്റ്റ് അവളൊന്ന് ശ്രദ്ധിച്ചതാണ്. കാത്തു, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടേടാ, നേരെ ഒരുപാടായി. പൗർണമി വന്ന് കാതറിനോട് പതിയെ ചോദിച്ചു. ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാടാ, നീ വാ. യോ വേണ്ട കാത്തു, പ്ലീസ്, പൊയ്ക്കോളാം. ഇനി സ്റ്റേജിലൊക്കെ കയറി വരണ്ടേ? അതിനെന്താടാ, നീ വന്നേ. കല്യാണം കൂടാൻ വന്നിട്ട് ഒരു ഫോട്ടോ പോലും എടുക്കാതെ എങ്ങനെയാ? കാത്തു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അപ്പോഴാണ് കാത്തു തൻ്റെ ഇച്ചായനെ കാണുന്നത്. ഡി, ഇച്ചായനെ പരിചയപ്പെട്ടില്ലല്ലോ, നിങ്ങൾ വന്നേ. സ്റ്റേജിൻ്റെ ഒരു വശത്തു നിന്നും ആരോടോ സംസാരിക്കുന്നുണ്ടവൻ. പൗർണമിയും അമലുവും കൂടി കാത്തുവിൻ്റെ കൂടെ അവിടേക്ക് യാതൊരു ഗത്യന്തരവുമില്ലാതെ കയറി ചെന്നു.
ഇച്ചായ, കാത്തു വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. പൗർണമി കുറച്ചു മുന്നേ കണ്ട അതേ കുർത്ത. അവൾ അവന്റെ മുഖത്തേക്ക് മെല്ലെ ഒന്ന് നോക്കി. കാത്തുവിന്റെ കുടുംബത്തിലെ ബാക്കിയുള്ളവരൊക്കെ നല്ല സ്നേഹത്തോടെ പെരുമാറിയപ്പോൾ ഇവൻ മാത്രം ജാടയിട്ട് നിന്നു. അവന്റെ കട്ടിത്താടി മാത്രമേ പൗർണമി കണ്ടുള്ളൂ. എന്നിട്ട് പെട്ടെന്ന് അവൾ മുഖം തിരിച്ച് കാത്തുവിനെ നോക്കി. അലോഷിച്ചായ, ഇതെന്റെ ഫ്രണ്ട്സ് പൗർണമിയും അമലുദേവും. അലോഷിയുടെ അരികിലേക്ക് ചേർന്ന് നിന്ന് കാത്തു പറഞ്ഞപ്പോൾ അവൻ ജസ്റ്റ് ഒന്ന് ഇരുവരെയും മാറി മാറി നോക്കി. ഇച്ചായന് മനസ്സിലായോന്നേ? മനസ്സിലായി. കാത്തുവിനെ നോക്കി തല കുലുക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ഏതോ ഗുഹയിലിരുന്ന് ആരോ പറയുന്ന പോലൊരു ഗാംഭീര്യ ശബ്ദമായിരുന്നു പുറത്തേക്ക് വന്നത്. പൗർണമി അവനെ ഒന്ന് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അലോഷി മൈൻഡ് ചെയ്തില്ല. മറ്റാരോടും സംസാരിച്ചുകൊണ്ട് അവൻ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോയി. ഫോട്ടോ എടുത്ത ശേഷം പെൺകുട്ടികൾ രണ്ടാളും കൂടി എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയിൽ പുറത്തേക്ക് നടന്നു. കാത്തുവിനോടും അവളോട് മമ്മിയോടും പപ്പയോടുമൊക്കെ യാത്ര പറഞ്ഞ് ഇരുവരും ഇറങ്ങി. ഡി, കാത്തുവിന്റെ വീട്ടുകാരെല്ലാവരും പാവം ആളുകളാ. പക്ഷെ അവളുടെ ഇച്ചായനൊരു ജാട തെണ്ടിയാണല്ലേ? അമലു പറഞ്ഞതും പൗർണമി അത് ശരിവെച്ചു. അയ്യോ, സത്യം പറഞ്ഞാൽ എനിക്കയാളെ കണ്ടപ്പോൾ ചൊറിഞ്ഞു കയറി വന്നു. പിന്നെ കാത്തൂനെ ഓർത്ത് ക്ഷമിച്ചതാ. എന്റെ എടി, ഞാനൊന്ന് ചിരിച്ചപ്പോൾ അവനെന്നെ മൈൻഡ് പോലും ചെയ്തില്ലെന്നേ. പൗർണമി പല്ല് ഞെരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, എന്തേലും ആകട്ടെ, ഇനി ഇവനെയൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ലല്ലോ. നീ വാ, ഏതെങ്കിലും ഒരു ഓട്ടോ കിട്ടുമോ നോക്കാം. അമലുവിന്റെ കയ്യും പിടിച്ച് പൗർണമി കവലയിലേക്ക് നടന്നു. തുടരും.